ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ഡിഗ്രി ലെവൽ എക്സാമിന്റെ പത്താമത്തെ ചോദ്യമാണ്. ഗണ്ഡക് നദി, ഇത് പലർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്. ഗണ്ഡക് നദി പദ്ധതി സംയുക്തമായി നടപ്പിലാക്കുന്നത് ഏത് സംസ്ഥാനങ്ങൾ ചേർന്നിട്ടാണെന്നായിരുന്നു ചോദ്യം. ഈ ചോദ്യം വന്നിരിക്കുന്നത് ഇതുപോലെ തന്നെ ഡയറക്റ്റ് ഈ ചോദ്യം തന്നെ സെയിം ചോദ്യം തന്നെ, അതായത് the Gandak river project is jointly executed by which of the following state എന്ന് പറയുന്ന ഇതേ ചോദ്യം മധ്യപ്രദേശ് പി എസ് സി രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ചോദ്യം തന്നെയായിരുന്നു, ഓപ്ഷൻസ് ഒക്കെ ഇത് തന്നെ. അപ്പൊ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫുൾ ആയിട്ട്, അതായത് മൾട്ടി പർപ്പസ് ആയിട്ടുള്ള പ്രോജക്ട്സുകളെ പറ്റിയിട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഏതൊക്കെയാണെന്നും എവിടെയൊക്കെ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് ഏത് നദിയിലാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്ലാസ് ഞാൻ എടുക്കുന്നത്. അതിനു മുന്നേ ആയിട്ട് നമ്മുടെ degree level prelims plus mains focus ചെയ്യുന്ന അൻപത് ഹോട്ട് ടോപ്പിക്സിന്റെ ക്ലാസ് ഇപ്പോഴും ജോയിൻ ചെയ്യാൻ സാധിക്കും. ഒരുപാട് പേര് വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇനിയും പറ്റുമോ എന്ന്. അപ്പൊ നമ്മൾ നിലവിൽ ജോഗ്രഫി, എക്കണോമിക്സ്, കേരള ഹിസ്റ്ററി തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഏകദേശം തീർന്നിരിക്കുന്നത്. ബാക്കി ടോപ്പിക്സ് ഓരോ ദിവസവും ചെയ്യുകയാണ്, കറണ്ട് അഫയേഴ്സ് ഒക്കെ. ഈ പറഞ്ഞതുകൂട്ട് മാർച്ച് മുപ്പത്തൊന്നോട് കൂടിയിട്ട് ടോപ്പിക്സ് തീർത്തിട്ട് നമ്മൾ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കും. അപ്പൊ മോക്ക് ടെസ്റ്റ് മാത്രമായിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പം ടെസ്റ്റ് സീരീസ് മാത്രമില്ല, അതുകൂട്ട് മറ്റ് സംസ്ഥാനങ്ങളുടെയും യു പി എസ് സി ചോദ്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടായിരിക്കും മോക്ക് ടെസ്റ്റും നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ആർക്കെങ്കിലും ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് nine two zero seven five one five nine nine zero എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇൻട്രസ്റ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയക്കുക. അതുപോലെ ഈ ഫിഫ്റ്റി ഹോട്ട് ടോപ്പിക്സിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള S C R T, N C R T, അതുപോലെ യു പി എസ് സി ലെവലിലുള്ള നോട്ട്സ് ഉൾപ്പെടെ ആയിരിക്കും ക്ലാസ്സുകൾ. പലതും മലയാളത്തിലായിരിക്കും നോട്ട്, ചിലത് ഇംഗ്ലീഷിലായിരിക്കും നോട്ട്. ഏതായാലും നിങ്ങൾ ആ ടോപ്പിക്സ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ടോപ്പിക് ഉറയ്ക്കുന്നതുമായിരിക്കും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നോക്കിക്കോളൂ, മൾട്ടി പർപ്പസ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണ്? നമ്മൾ മൾട്ടി പർപ്പസ്, മൾട്ടി എന്ന് പറയുമ്പോൾ തന്നെ മൾട്ടി ടാസ്കിങ്, ഒന്നിൽ കൂടുതൽ അല്ലെ, രണ്ടിൽ കൂടുതൽ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മൾട്ടി പർപ്പസ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് വാട്ടർ റിസോഴ്സസിന്റെ, രാജ്യത്ത് നമ്മുടെ വെള്ളത്തിന്റെ റിസോഴ്സസ് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം അല്ലെ, അതിനെ സയന്റിഫിക് ആയിട്ട് മാനേജ് ചെയ്യുന്ന പ്രോജക്ട്സിനെയാണ് നമ്മൾ മൾട്ടി പർപ്പസ് പ്രോജക്റ്റ് എന്ന് വിളിക്കുന്നത്. ഇവിടെ സാധാരണ നമ്മൾ ജലത്തിൽ നിന്നും എന്ത് ഉൽപ്പാദിപ്പിക്കും? ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കും. എന്നാൽ മൾട്ടി പർപ്പസ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസീവ് പ്രോജക്റ്റ് ആയിരിക്കും. ഇത് പല പർപ്പസിന് വേണ്ടിയിട്ട്, ഒന്ന് വെള്ളപ്പൊക്ക നിയന്ത്രണം, ഫിഷിന്റെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്, ഇറിഗേഷൻ പർപ്പസിന് വേണ്ടിയിട്ട്, ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മണ്ണ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് ഒരു പ്രോജക്റ്റിനെ നമ്മൾ തയ്യാറാക്കുക.
അപ്പൊ സാധാരണ ഈ പറഞ്ഞതുകൂട്ട് തന്നെ ഹൈഡ്രോ പവർ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന മാത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ ഈ മൾട്ടി പർപ്പസ് പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തും. അതായത് power generation, flood control, soil conservation, irrigation, വനനശീകരണം തടയുക, afforestation, water navigation, fisheries, tourist centres, ഇതൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇനി നമുക്കറിയാം ഒരുപാട് മൾട്ടി പർപ്പസ് പ്രോജക്റ്റുകൾ നമ്മുടെ ഇന്ത്യക്കകത്തുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് നോക്കാം. ഒന്നാമത്തേത് ബാണാസാഗർ പ്രോജക്റ്റ് ആണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബാണസാഗർ പ്രോജക്റ്റ് നമുക്ക് ചോദിക്കാൻ പോകുന്ന ഈ രീതിയിലായിരിക്കും ചോദ്യം. ഒന്നുകിൽ ഏത് നദിയിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ സ്റ്റേറ്റുകളാണത് പങ്കിടുന്നതെന്നായിരിക്കും ചോദ്യം. സോൺ നദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബീഹാർ, ഉത്തർപ്രദേശ് ആൻഡ് മധ്യപ്രദേശ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ടാണിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതൊക്കെയാണ്? ബീഹാർ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ബാഗി പ്രോജക്റ്റ് ബാഗി നദിയിലാണ്, മധ്യപ്രദേശിലാണ് ഇത് കാണപ്പെടുന്നത്. കാണാൻ സാധിക്കുന്നുണ്ടോ? ബിയാസ് പ്രോജക്റ്റ് ബിയാസ് നദിയിലാണ്. സംസ്ഥാനങ്ങൾ ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവയിലാണ് ബിയാസ് പ്രോജക്റ്റ്. പിന്നെ ഭാദ്ര പ്രോജക്റ്റ് ഭാദ്ര നദിയിലാണ്, കർണാടകത്തിലാണിത്. Then Bhakra Nangal project Sutlej നദിയിലാണ്. എപ്പോഴും ചെറിയ എക്സാംസിനൊക്കെ ഇത് ചോദിക്കാറുണ്ട്. ഭക്രാനങ്കൽ പ്രോജക്റ്റ് സത്ലജ് നദിയിലാണ്. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ എന്നീ പ്രദേശങ്ങളിൽ എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണിത് ഡിവൈഡ് ചെയ്ത് കിടക്കുന്നത്. ഭീമ പ്രോജക്റ്റ് പവാന നദിയിലാണ്, മഹാരാഷ്ട്ര. ചമ്പൽ പ്രോജക്റ്റ് ചമ്പൽ നദിയിലാണ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നീ സ്റ്റേറ്റുകളിലായിട്ട്. ദാമോദർ ഘാട്ടി പ്രോജക്റ്റ് ദാമോദർ നദിയിലാണ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാളിലായിട്ടാണ് പ്രോജക്റ്റ് കിടക്കുന്നത്. Then Dulhasti project Chenab നദിയിലാണ്, ജമ്മു കാശ്മീരിൽ. ദുർഗ ബറാഗെ പ്രോജക്റ്റ് ദാമോദർ നദിയിലാണ്, വെസ്റ്റ് ബംഗാളിലും ജാർഖണ്ഡിലുമായിട്ടാണ് കിടക്കുന്നത്. ഫറാക്ക പ്രോജക്റ്റ് ഗംഗ ഭഗീരഥി നദികളിലായിട്ടാണ്, വെസ്റ്റ് ബംഗാളാണ് സ്റ്റേറ്റ്. ഗണ്ഡക് പ്രോജക്റ്റ്, ഇതാണ് നമ്മളോട് ചോദിച്ച ചോദ്യം. ഗണ്ഡക് പ്രോജക്റ്റ് ഏത് നദി? ഗണ്ഡകി നദിയിലാണ്, ബീഹാർ ആൻഡ് ഉത്തർപ്രദേശ്. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗണ്ഡക് നദി പദ്ധതി സംയുക്തമായി നടപ്പിലാക്കുന്നത് ബീഹാർ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, കർണാടക, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ഇത് കടന്നു വരണം. ഗണ്ഡക് നദി ബീഹാർ ആൻഡ് ഉത്തർപ്രദേശ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗണ്ഡക് പ്രോജക്റ്റ് ഏതാണ്? Bihar and Uttar Pradesh. So option A ആണ് ഇവിടെ ആൻസർ. അപ്പൊ ഇതുപോലെ തന്നെ എല്ലാം ചോദിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് നമ്മളിത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. Then Gangasagar project Chambal നദിയിലാണ്, മധ്യപ്രദേശ്. ഘാട്ട്പ്രഭ പ്രോജക്റ്റ് ഘാട്ട്പ്രഭ നദിയിലാണ്, കർണാടക. ഗിർണ പ്രോജക്റ്റ് ഗിർണ നദിയിലാണ്, മഹാരാഷ്ട്ര.
ഹൻസ്ദേവ് ബാങ്കോ പ്രോജക്ട് ഹൻസ്ദേവ് നദിയിലാണ്, മധ്യപ്രദേശ്. ഹിഡ്ഗൽ പ്രോജക്ട് ഘാട്ട്പ്രഭ നദിയിലാണ്. അപ്പൊ ഘാട്ട്പ്രഭ നദിയിൽ ഘാട്ട്പ്രഭ പ്രോജക്റ്റും ഉണ്ട്, അതുപോലെ തന്നെ ഹിഡ്ഗൽ പ്രോജക്റ്റും ഉണ്ട്, കർണാടകത്തിൽ തന്നെയാണ്. ഹിരാക്കുഡ് പ്രോജക്ട് മഹാനദിയിലാണ്, ഒറീസയിലാണിത്. ഇടുക്കി പ്രോജക്ട് നമ്മുടെ കേരളത്തില് പെരിയാർ നദിയിലുള്ള പ്രോജക്റ്റ് ആണ്, മൾട്ടിപർപ്പസ് പ്രോജക്റ്റ് ആണ് Idukki project. Indira Gandhi canal project Sutlej നദിയിലാണ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന. ദേ ഇവിടെ കിടക്കുന്ന ഒരു പറഞ്ഞോ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ. അപ്പൊ ഇത് പലപ്പോഴും നമ്മൾ ഇതെല്ലാം കൂടെ പഠിക്കുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും, അപ്പം തെറ്റിക്കാതെ പഠിക്കുക. ഇന്ദിരാഗാന്ധി കനാൽ പ്രോജക്ട് സത്ലജ് നദിയിലാണ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന. ജവഹർ സാഗർ പ്രോജക്ട് ചമ്പൽ നദിയിലാണ്, രാജസ്ഥാനിലാണ്. ജയാകാവടി പ്രോജക്ട് ഗോദാവരി നദിയിലാണ്, മഹാരാഷ്ട്ര. പിന്നെ കാക്രാപാറ പ്രോജക്ട് താപ്തി നദിയിലാണ്, ഗുജറാത്തിലാണ്. അടുത്തത് കാങ് സവാട്ടി പ്രോജക്ട് കാങ് സവാട്ടി നദിയിലാണ്, വെസ്റ്റ് ബംഗാളിലാണ്. കോൾ ഡാം പ്രോജക്ട് സത്ലജ് നദിയിലാണ്, ഹിമാചൽ പ്രദേശ്. കോസി പ്രോജക്ട് കോസി നദിയിൽ ബീഹാറിലും നേപ്പാളിലുമായിട്ടാണ്. കൊയന പ്രോജക്ട് കൊയന നദിയിലാണ്, മഹാരാഷ്ട്ര. കൃഷ്ണ പ്രോജക്ട് കൃഷ്ണ നദി, കർണാടക. കുണ്ട പ്രോജക്ട് കുണ്ട നദിയിലാണ്, അതുപോലെ തമിഴ്നാട്ടിലാണിത്. ലെഡ് ബാങ്ക് ഘാഗ്ര കനാൽ ഗംഗാ നദിയിൽ ഉത്തർപ്രദേശില്. Then Ganga നദിയിലാണ് മധ്യഗംഗ കനാല് ഉത്തർപ്രദേശിൽ തന്നെ. മഹാനദി ഡെൽറ്റ പ്രോജക്ട് ഒഡീഷയിലാണ്, അതായത് തെറ്റിക്കത്തില്ല, മഹാനദിയിലാണ്. മാൽപ്രഭ പ്രോജക്ട് മാൽപ്രഭ നദിയിലാണ്, കർണാടക. മണ്ഡി പ്രോജക്ട് വ്യാസിലാണ്, ഹിമാചൽ പ്രദേശ്. പിന്നെ മട്ടാട്ടില്ല പ്രോജക്ട്, ഇത് ചിലതൊക്കെ ഞാൻ വായിക്കുമ്പോഴും തെറ്റിപ്പോകുന്നുണ്ടായിരിക്കും, ബെത്വ നദിയിലാണ്, ഉത്തർപ്രദേശ് ആൻഡ് മധ്യപ്രദേശ്. മയൂരാക്ഷി പ്രോജക്ട് മയൂരാക്ഷി നദിയില് വെസ്റ്റ് ബംഗാളിലാണ്. മിനിമാദോ ബാങ്കോ ഹാസ്ഡിയോ പ്രോജക്ട് ഹാസ്ഡിയോ ബാങ്കോ റിവർ മധ്യപ്രദേശിലാണ്. പിന്നെ മുച്കുണ്ട് പ്രോജക്ട് മുച്കുണ്ട് നദിയിലാണ്, ഒഡീഷ ആൻഡ് ആന്ധ്രാപ്രദേശാണ് അത് ചെയ്യുന്നത്. നാഗ നാഗാർജുന സാഗർ പ്രോജക്ട് കൃഷ്ണ നദിയിലാണ്, സ്ഥിരം ചോദ്യം, ആന്ധ്രാപ്രദേശ്. നാഗ്പൂർ പവർ പ്രോജക്ട് കൊറാഡി മഹാരാഷ്ട്ര. നർമ്മദാ സാഗർ പ്രോജക്ട് നർമ്മദാ നദിയിലാണ്, മധ്യപ്രദേശ് ആൻഡ് ഗുജറാത്ത്. നാത്പ ജാക്രി പ്രോജക്ട് സത്ലജ് നദിയിലാണ്, ഹിമാചൽ പ്രദേശ്. പനം പ്രോജക്ട് പനം നദിയില് ഗുജറാത്ത്. Panama project Panama Gujarat. Panchet project Damodar നദിയിലാണ്, ജാർഖണ്ഡ് and west Bengal ആണ് ഷെയർ ചെയ്യുന്നത്. Pong project Beas Punjab. Pochampad project Godavari Andhra Pradesh. Purna project Purna Maharashtra. Rajasthan canal project Sutlej Beas Ravi, ഈ മൂന്ന് നദികളിലായിട്ടാണ് ഇത് കിടക്കുന്നത് കേട്ടോ. ഇത് ഒന്ന് നോക്കിയേക്കണേ. രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാനയിലായിട്ട് ഡിവൈഡ് ചെയ്താണ് കിടക്കുന്നത്. രാമഗംഗ പ്രോജക്ട് രാമഗംഗ നദി ഉത്തർപ്രദേശ്. റാണ പ്രതാപ് സാഗർ പ്രോജക്ട് ചമ്പൽ നദിയിലാണ്, രാജസ്ഥാൻ, ഇതും ചോദിച്ചിട്ടുണ്ട്. രഞ്ജിത് സാഗർ പ്രോജക്ട് രവി നദിയിലാണ്, പഞ്ചാബ്.
അത് നമുക്ക് പെട്ടെന്ന് കിട്ടും, രഞ്ജിത്ത് മഹാരാജാവും ഒക്കെ ആയിട്ട്. റിഹാൻഡ് പ്രോജക്ട് റിഹാൻഡ് ഉത്തർപ്രദേശ് ചോദിച്ചിട്ടുണ്ട്. സലാൽ പ്രോജക്ട് ചിനാബ് ജമ്മു കാശ്മീർ. സർദാർ സരോവർ പ്രോജക്ട് നർമ്മദ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാനിലായിട്ടാണ്. സർഹിന്ദ് പ്രോജക്ട് സത്ലജ് നദിയിലാണ്, ഹരിയാന. ശരാവതി പ്രോജക്ട് ശരാവതി കർണാടക. ശാരദ പ്രോജക്ട് ശാരദ ഗോംതി ഉത്തർപ്രദേശിലാണ്, രണ്ട് നദികളിലാണ്. ശിവസമുദ്രം പ്രോജക്ട് കാവേരി കർണാടക. സത്ലജ് പ്രോജക്ട് ചിനാബിലാണ് കേട്ടോ, സത്ലജിലല്ല ചിനാബിലാണ്, ജമ്മു കാശ്മീർ. തവ പ്രോജക്ട് തവ മധ്യപ്രദേശ്. തെഹരി ഡാം ഇത് ചോദിച്ചിട്ടുണ്ട്, ഭഗീരഥി നദിയിലാണ് തെഹരി ഡാം, ഉത്തരാഖണ്ഡ്. തിലായ പ്രോജക്ട് ബരാക്കർ ജാർഖണ്ഡ്. തുൾബുൽ പ്രോജക്ട് ചിനാബ് ജമ്മു കാശ്മീർ. തുംഗഭദ്ര പ്രോജക്ട് തുംഗഭദ്ര നദി ആന്ധ്രാപ്രദേശ് കർണാടക. ഉക്കൈ പ്രോജക്ട് താപ്തി നദി ഗുജറാത്ത്. അപ്പർ പെൻഗംഗ പ്രോജക്ട് പെൻഗംഗ നദി മഹാരാഷ്ട്ര. ഉറി പവർ പ്രോജക്ട് ഝലം നദിയിലാണ്, ചോദിച്ചിട്ടുണ്ട്, ജമ്മു കാശ്മീർ. ഉമിയാം പ്രോജക്ട് ഉമിയാം നദി ഷില്ലോങ് മേഘാലയ. വ്യാസ് പ്രോജക്ട് വ്യാസ് രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, നാല് സംസ്ഥാനങ്ങളിൽ. ഈ വ്യാസ് ഒക്കെ ഒന്ന് നോക്കിക്കോളും. അപ്പൊ ഇന്ത്യയിലുള്ള മൾട്ടി പർപ്പസ് പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ഉണ്ട്. അപ്പൊ എനിക്കറിയാം ഇതെല്ലാം കൂടെ കാണാൻ പഠിക്കുന്നത് നടക്കില്ല. ഞാൻ ഇതിന്റെ പി ഡി എഫ് കോഴ്സിന് ജോയിൻ ചെയ്തവർക്ക് ഫോൾഡറിലും അല്ലാത്തവർക്ക് ഈ പി ഡി എഫ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തേക്കാം, നോക്കി വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ ആൻസർ കണ്ടല്ലോ, ഗണ്ഡക് നദി പദ്ധതി ബീഹാർ ഉത്തർപ്രദേശാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.